സെക്കൻഡ് വേവ് ഫെമിനിസം ആഗോളതലത്തിൽ മാറിയ ഉണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് ഫസ്റ്റ് വേവ് ഫെമിനിസം ഉണ്ടാവുന്നു, ബെറ്റി ഫ്രീഡാന്റെ പുസ്തകം ഇറങ്ങുന്നു, the problem which has no name എന്ന് പറയുന്ന രീതിയിൽ പേരറിയാത്ത പ്രശ്നം എന്ന് സ്ത്രീകളുടെ ഇരട്ട ജോലിയെക്കുറിച്ച് അവർ പറയുന്നു. അമേരിക്കയിലുള്ള ഒരു വീട്ടമ്മ എന്ന് പറയുന്നത്, വീട്ടമ്മ എന്ന് പറയുന്ന വാക്ക് ഇപ്പം നമ്മൾ ഉപയോഗിക്കാറില്ല, അന്നത്തെ കാലത്ത് നിന്നിട്ടാണ് ഞാൻ വീട്ടമ്മ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലെ ഒരു വീട്ടമ്മ എന്ന് പറയുന്നവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒമ്പത് മണി വരെ പണിയെടുക്കുകയും അത് കഴിഞ്ഞ് ജോലിക്ക് പോവുകയും ജോലി കഴിഞ്ഞ് വന്ന് വീണ്ടും വീട്ടിലത്തെ പണിയെടുക്കുകയും രാത്രി എല്ലാ ഡോറും എല്ലാ കതകും എല്ലാം അടച്ച് ജനലും എല്ലാം കുറ്റി അടിച്ചിട്ടുണ്ടോ അടിച്ചിട്ടുണ്ടോ എല്ലാ ലൈറ്റും ഓഫ് ചെയ്യുന്നുണ്ടോ ഇതൊക്കെ നോക്കി കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ അവരാലോചിക്കുന്ന is this my life, ഇതാണോ എൻ്റെ ജീവിതം, ഇതിനാണോ എൻ്റെ ജീവിതം എന്നവരാലോചിച്ച് കിടക്കുമ്പോഴവരാലോചിക്കുന്ന അയ്യോ കർട്ടൻ മാറ്റണം എന്ന് വിചാരിച്ചിരുന്നു, അതിന് സമയം കിട്ടിയില്ല, വാഴയ്ക്ക് നനയ്ക്കണം എന്ന് വിചാരിച്ചിരുന്നു, അതിനൊന്നും സമയം കിട്ടിയില്ല എന്നാലോചിച്ചുകൊണ്ട് ഇത്തരം ഗാർഹികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ മാത്രം അലഞ്ഞു നടക്കുന്ന ഒരു സ്ത്രീയെ നമ്മൾ അബല എന്നും വിളിക്കുന്നുണ്ട്. ഈ അബല എന്ന് വിളിക്കുന്ന ആൾക്കാർ അവൾ രണ്ടാം കിടയാണ് എന്ന് പറയുന്ന സമൂഹത്തെ തിരിച്ചറിയിക്കേണ്ട ഒരു കാര്യം, ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് ഉണ്ടാവുന്ന ആർത്തവം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള pre menstrual tension, post menstrual tension ഏത് വേണമെങ്കിലും ആവാൻ, രണ്ടും ഉണ്ടാവുന്നവരുമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് തുടർച്ചയായി അവളുടെ ഫെർട്ടിലിറ്റി പേ പേജ് മുഴുവൻ ഏകദേശം നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത് വയസ്സ് വരെ എല്ലാ മാസവും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ലേബർ പെയിൻ എന്ന് പറയുന്ന പ്രസവവും പ്രസവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും പെയ് വേദനകളും, അത് കഴിഞ്ഞ് പോസ്റ്റ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, എങ്കിലും ചെറിയ ജീവിതത്തിൽ വരുന്ന മാറ്റത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ, ടൈം അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഇല്ലാത്ത ഒരു പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞ് അവസാനിക്കുന്നുണ്ടോ? അതിൻ്റെ തുടർച്ചയായി നാൽപ്പത്തഞ്ച് വരെ വീണ്ടും ഈ എല്ലാ മാസവും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആർത്തവത്തിൻ്റെ പ്രശ്നങ്ങൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് മെനോപോസ് വന്നാലും ബോഡി ഹീറ്റാവുന്നു, ആർത്തവത്തിൻ ആർത്തവ വിരാമത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോഴേക്കും ശരീരത്തിലുള്ള കാൽഷ്യവും ഫോസ്ഫറസും എല്ലാം നഷ്ടപ്പെട്ടിട്ട് എല്ലുരുകൽ രോഗം, എല്ല് തേയൽ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആരോഗ്യ പ്രശ്നങ്ങളും വരുന്നു. ഇത് മുഴുവൻ സഹിച്ചുകൊണ്ടാണ് കേരളത്തിൽ കേരളത്തിലല്ല മൊത്തം ലോകത്തിലുള്ള സ്ത്രീകൾ മുഴുവൻ ജീവിക്കുന്നത്. ഇതിൻ്റെ കൂടെ അവർ വീട്ടുപണിയും ചെയ്യുന്നു, പുറത്തുള്ള ജോലിയും ചെയ്യുന്നു, സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉറപ്പ് വരുത്തുന്നു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും പറയാറുള്ളത് she is vulnerable. എങ്ങനെയാണ് ഒരു സ്ത്രീ വൾണറബിൾ ആവുക? ഇതെന്തേ നമ്മൾ തിരിച്ചറിയാത്ത, ഇതെന്തേ നമ്മൾ ചോദ്യം ചോദിക്കാത്ത, ഞാൻ ഇത്ര വൾണറബിൾ അല്ല എന്നെ എന്തുകൊണ്ട് പറയാൻ പറ്റില്ല? പണ്ടത്തെ മുത്തശ്ശിമാർക്ക് പറ്റിയിരുന്നു, ഞാനിതല്ല എന്ന് പറയാൻ അവർക്ക് പറ്റിയിരുന്നു, ഇത് ചോദ്യം ചെയ്യാൻ അവർക്ക് പറ്റിയിരുന്നു. അത് പറ്റിയിരുന്നു എന്ന് പറഞ്ഞാൽ അവർ എഴുത്തിലൂടെ അത് ചോദ്യം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഞങ്ങൾക്കും പൊതുലോകം വേണം എന്ന് പറയുന്നതിനെ കാവമ്മ എന്ന് പറയുന്നവർ മഹിളയിൽ എഴുതിയിരുന്ന ഒരു ആർട്ടിക്കിൾ ഇങ്ങനെയാണ്: ഞങ്ങളിവിടെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന സമയത്ത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ലജ്പത് റോയ് എന്നുള്ള ഭയങ്കര ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ മുറ്റത്തിരുന്ന് ചർച്ച ചെയ്താൽ ഞങ്ങൾക്കത് ശരിയാവില്ല. ഞങ്ങൾക്ക് എന്താണ് ഈ ലജ്പത് റായ് എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയണം, എന്താണ് ക്വിറ്റ് ഇന്ത്യ എന്ന് അറിയണം. ഞങ്ങളെ അടുക്കളയിൽ വിട്ടുകൊണ്ട് നിങ്ങൾ മാത്രം പ്രബലമായിട്ടുള്ള ഇത്തരം ശബ്ദങ്ങൾ ഉണ്ടാക്കി ഞങ്ങളെ പേടിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിൽ എഴുതിക്കൊണ്ടാണ് അവരത് ചോദ്യം ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇവർക്കൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. ഇതേ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാവുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇതൊക്കെ തന്നെ ആഗോളതലത്തിൽ ബെറ്റി ഫ്രീഡാൻ്റെ ഇത് വരുന്നു, പുസ്തകം വരുന്നു. അത് മൊത്തം അമേരിക്കയെ മുഴുവനും ഇളക്കി മറിക്കുന്നു. എല്ലാവരും സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രശ്നത്തെക്കുറിച്ച് ഡുവൽ ലേബർ, ഇരട്ടാധ്വാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവുന്നു. അതിനു മുൻപ് തന്നെ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും പുസ്തകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും എത്ര തന്നെ എന്ത് തന്നെ ഫെമിനിസം പറഞ്ഞാലും, എത്ര തന്നെ ക്രാസ് ഫെമിനിസം, പുരുഷവിരോധത്തോടു കൂടിയുള്ള ഫെമിനിസം പറഞ്ഞാലും എല്ലാവരും അടിസ്ഥാന പുസ്തകമായി കരുതിയിരുന്നത് ഏംഗൽസിൻ്റെ കുടുംബം, സ്വകാര്യ സ്വത്ത്, ഭരണകൂടത്തിൻ്റെ ആവിർഭാവം എന്ന് പറയുന്ന പുസ്തകം തന്നെയായിരുന്നു. അതിലുണ്ടായിരുന്ന അതേ കാലഘട്ടത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ ഫെമിനിസ്റ്റുകളും ഇത് ചർച്ച ചെയ്തിരുന്നത്. അപ്പോഴും അവർ പറഞ്ഞു മാർക്സ് ജെൻഡർ ബ്ലൈൻഡാണെന്ന്. മാർക്സ് ജെൻഡർ ബ്ലൈൻഡ് ആയിരുന്നോ എന്നുള്ളത് മാർക്സിൻ്റെ പുസ്തകങ്ങൾ വായിച്ചവർക്കറിയാം. ഒരിക്കലും മാർക്സ് ജെൻഡർ ബ്ലൈൻഡ് ആയിട്ടില്ല. കുടുംബത്തിലെ ജനാധിപത്യം എന്ന് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യം മാർക്സ് പറഞ്ഞ ഒരു കാര്യമാണ്. പ്രേമം എന്നെന്ത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ക്യാപിറ്റലിൽ. മൂലധനം എന്ന് പറയുന്ന പുസ്തകത്തിൽ എന്തായിരിക്കണം യഥാർത്ഥ പ്രണയം എന്നുള്ളതിനെക്കുറിച്ച് മാർക്സ് പറഞ്ഞിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുമോ? സ്ത്രീകൾ ഈ പറഞ്ഞ യഥാർത്ഥ പ്രണയത്തിൽ അല്ലാതെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വൈവാഹിക ജീവിതത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ കോമൺ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള പൊതു വേശ്യകൾ എന്നാണ് മാർക്സ് വിളിച്ചിട്ടുള്ളത്. അതായത് എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന, എന്നെപ്പോലെ തന്നെ പ്രവർത്തിക്കുന്ന, എന്നെപ്പോലെ തന്നെ അഭിപ്രായങ്ങളുള്ള, എന്നെപ്പോലെ തന്നെ സമൂഹത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കകളുള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യം രണ്ട് ഒരു കപ്പിളിനുണ്ടാവണം. കപ്പിളിന് ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഉണ്ടെങ്കിൽ അവർ തമ്മിൽ ഉണ്ടാവുന്ന സ്നേഹബന്ധത്തെയാണ് അദ്ദേഹം യഥാർത്ഥ പ്രണയമെന്ന് വിളിച്ചത്. മറ്റേത് മുഴുവനും പ്രണയമായിട്ടല്ല അദ്ദേഹം കണ്ടിരുന്നത്. അപ്പം ഇത്തരത്തിൽ ധാരണയോടുകൂടി ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു എന്താ പറയുക കപ്പിളിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന അല്ലെങ്കിൽ അവരുടേതായിട്ടുണ്ടാവുന്ന കുടുംബം ജനാധിപത്യപരമാവാതെ വഴിയില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ജനാധിപത്യം ഉണ്ടാവണം. ഈ ധാരണയില്ലാതെ വെറുതെ ശരീരം മാത്രം പങ്കുവെക്കുന്ന, മനസ്സോ ശ ആശങ്കകളോ അഭിപ്രായങ്ങളോ പങ്കുവെക്കാതെ ശരീരം മാത്രം പങ്കുവെക്കുന്ന കുടുംബങ്ങളിലുള്ളവരെയാണ് അദ്ദേഹം പൊതുവേശ്യകളെന്ന് വിളിച്ചത്. കോമൺ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അത്തരത്തിലുള്ള, പ്രത്യേകിച്ച് അദ്ദേഹം മധ്യവർഗത്തെയാണ് പറഞ്ഞത്. കാരണം തൊഴിലെടുക്കുന്നില്ല, ലീഷർ ക്ലാസ്സായിട്ട് ജീവിക്കുന്നു, മറ്റുള്ളവരുടെ തൊഴിലിലും മറ്റുള്ളവരുടെ അധ്വാനത്തിൽ ജീവിക്കുന്നു. അത്തരത്തിൽ ജീവിക്കുന്നവർ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മറ്റ് യാതൊരു തരത്തിലുള്ള പങ്കിടലും ഉണ്ടാവുന്നില്ല. മനസ്സ് പങ്കിടലോ ആശയങ്ങൾ പങ്കിട പങ്കിടലോ ഒന്നും ഉണ്ടാവുന്നില്ല. അവർ തമ്മിലുള്ള പങ്കിടൽ ശരീരം മാത്രമാണ്. അതിനെ തന്നെയാണ് അദ്ദേഹം കോമൺ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് സ്ത്രീകളെ വിളിച്ചത്. അപ്പോൾ ഇത്രയും ധാരണയോടുകൂടി ചിന്തിച്ചിരിക്കുന്ന മാർക്സിനെയാണ് ഇവർ ജെൻഡർ ബ്ലൈൻഡാണ് എന്ന് പറഞ്ഞത്. ഫസ്റ്റ് വേവ് ഫെമിനിസം പറഞ്ഞ വിൻഡിക്കേഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്ന നമ്മളുടെ വോട്ടവകാശത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത മേരി വോൾസ്റ്റൺക്രാഫ്റ്റിൻ്റെ ബുക്ക്, അവരുടെ നിവേദനം, വോട്ടവകാശം വേണമെന്നാവശ്യപ്പെടുന്നത്, അതിൽ നിന്നിങ്ങനെ തുടങ്ങി. അതിൽ നിന്ന് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഉണ്ടാവുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് എൻലൈറ്റൻമെൻറ്റ് പീരീഡ് തൊട്ട് കുടുംബം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സമൂഹം എന്ന് പറയുന്നത്, അതായത് എൻലൈറ്റൻമെൻറ്റ് പീരീഡിലാണ് ദൈവത്തിന് പകരം സയൻസിന് വെ സയൻസിനെ വെക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണ ഉണ്ടാവുന്നത്. അതുവരെ ദൈവമാണ്, ദൈ God can do no wrong എന്നുള്ളതാണ്. ദൈവം പറയുന്നതാണ് അവസാന വാക്ക്. അത് കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമില്ല. എല്ലാം നമുക്ക് സൃഷ്ടിച്ചു തരുന്നത് ദൈവമാണ് എന്നുള്ള വിശ്വാസത്തിൽ നിന്ന് അന്നത്തെ പ്രബലമായിരുന്ന മതം എന്ന് പറയുന്നതും പ്രോസ് പ്രൊട്ടസ്റ്റൻസ് ആയിരുന്നു. Protestant Ethics and Rise of Capitalism എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ വന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അതിലൂടെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. എന്താണ് പ്രൊട്ടസ്റ്റൻ്റ് എത്തിക്സ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് അതിൽ വിശദീകരിച്ചിരിക്കുന്നത്. And how it is connected to capitalism എന്നുള്ളതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റൻ്റ് എത്തിക്സ് ബുക്ക് വരുന്നതിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ ചർച്ചയുണ്ടാവുന്നുണ്ട്. ആ ചർച്ചയുടെ ഭാഗമായിട്ട് മാത്രമല്ലാതെ ന്യൂട്ടനെ പോലെയുള്ളവരൊക്കെ തന്നെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം, ശാസ്ത്രജ്ഞന്മാരുണ്ടാവുന്ന ഒരു കാലഘട്ടവും സയൻസിൻ്റെ അധിനിവേശവും ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണത്. പരിണാമ സിദ്ധാന്തം ഉണ്ടാവുന്നു, ന്യൂട്ടൻ്റെ പുതിയ പുതിയ കണ്ടു കണ്ടുപിടുത്തങ്ങൾ വരുന്നു. ദൈവത്തിന് ചെയ്യാമായിരുന്ന എല്ലാ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സയൻസിന് ചെയ്യാൻ പറ്റും, ശാസ്ത്രത്തിന് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തിരിച്ചറിവ് മൊത്തം സമൂഹത്തിൽ ഉണ്ടാവുന്നു. ആദ്യമായിട്ട് അവർ ചർച്ച ചെയ്തത് മാ സമൂഹം മാറും, ഈ പറഞ്ഞ സയൻസിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പുതിയ സമൂഹ സാമൂഹ്യ പ്രക്രിയ നിർബന്ധമാണ്, ആവശ്യമാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ആഗോളതലത്തിൽ ചി ചിന്തയുണ്ടായിട്ടുള്ളത്. സമൂഹത്തിൽ സമൂഹ മാറ്റത്തിന് വിധേയമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ പുതിയ സമൂഹം ഉണ്ടാവുന്ന സമയത്ത് ദൈവത്തിൽ നിന്ന് മാറി സയൻസിലേക്ക് മാറുന്ന ഒരു പുതിയ സമൂഹത്തിൽ എന്തായിരിക്കും കുടുംബം, ആ കുടുംബത്തിൽ എന്തായിരിക്കും സ്ത്രീ, എന്തായിരിക്കും പുരുഷൻ, കുട്ടികളുടെ റോൾ എന്തായിരിക്കും, ഇതെല്ലാം അന്ന് ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. ആ ചർച്ചയുടെ ഭാഗമായിട്ട് വിദ്യാഭ്യാസം ചർച്ചയ്ക്ക് വന്നതാണ് ആദ്യമായിട്ട് വിദ്യാഭ്യാസം ചർച്ച വരുന്നത്. സ്ത്രീകൾക്ക് എംബ്രോയ്ഡറി പോലെയുള്ള, പാചകം പോലെയുള്ള, വീട്ടിൻ വീട്ടലങ്കാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചാൽ മതി. അവർക്ക് വളരെ ബുദ്ധിമുട്ടിയിട്ട് എക്കണോമിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒന്നും പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല അത് വെച്ചിട്ട്. അത് മാത്രമല്ല, അന്നത്തെ ഡോക്ടർമാർ പറഞ്ഞിരുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. ഒരു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് കൊടുക്കുന്ന മർദ്ദം കൂടുകയാണെങ്കിൽ അത് ശരീരത്തിലെ മറ്റൊരു അവയവത്തെ ബാധിക്കും. ഏതെങ്കിലും ഒരവയവത്തിൽ കൂടുതലായിട്ട് മർദ്ദം കൊടുക്കുകയാണെങ്കിൽ അത് മറ്റുള്ള അവയവത്തെ ബാധിക്കും.
പൊള്ളയായിരുന്നു, അത് തെറ്റായിരുന്നു, തികച്ചും അശാസ്ത്രീയമായതായിരുന്നു. പക്ഷെ അന്നത്തെ വി വിശ്വാസം അത് തന്നെയായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ട് തന്നെ അത് ശരിയാണ് എന്നുള്ളത് അംഗീകരിക്കുകയും ചെയ്തതുകൊണ്ട് കൂടുതലായിട്ട് മസ്തിഷ്കത്തിലേക്ക് എക്കണോമിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ കൊടുത്താൽ ഗർഭപാത്രത്തെ ബാധിക്കുമെന്നും ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ അത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് സ്ത്രീകൾക്ക് ഇതൊന്നും പഠിപ്പിക്കേണ്ട എന്നുള്ളത് തീരുമാനിച്ചു. പക്ഷേ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള വന്ന ചോദ്യം, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് പഠിച്ചുകൂടാ, ഞങ്ങൾക്കും വേണം, നിങ്ങൾ പഠിക്കുന്ന അതേ തരത്തിലുള്ള സിലബസ് മതി ഞങ്ങൾക്ക് എന്നുള്ളത് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വന്ന ഒരാവശ്യമായിരുന്നു. അത്തരത്തിൽ സിലബസിൽ വരെ ഈക്വൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റം ഉണ്ടായത് ആ കാലഘട്ടത്തിൽ എൻലൈറ്റൻമെൻറ്റ് പീരീഡിന് ശേഷമാണ്. അപ്പം പിന്നീട് വന്ന ചർച്ച എന്താ വെച്ചാൽ, നിങ്ങളുടെ ശരീരം അങ്ങനെയല്ല, നിങ്ങളുടെ മസ്തിഷ്കം ചെറുതാണ്, കണക്കൊന്നും പഠിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മസ്തിഷ്കം ചെറുതാണ്, ശരീരം ചെറുതാണ്, മൊത്തം സ്കെലിട്ടൺ എന്ന് പറയുന്ന സിസ്റ്റം, സ്കെൽട്ടൺ സിസ്റ്റം എന്ന് പറയുന്നത് പുരുഷനെ പോലെയല്ല, നിങ്ങളുടെ ചെറിയ സ്കെൽട്ടൺ സിസ്റ്റമാണ്, അതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും പഠിച്ചാൽ കയറില്ല എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ക്രേനിയോമെട്രി എന്ന് പറയുന്ന ഒരു സയൻസ് കൊണ്ടുവന്നു, ഫ്രെനോളജി എന്ന് പറയുന്ന ഒരു സയൻസ് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതൊക്കെ ചെയ്തുകൊണ്ട് കൂടുതലായിട്ട് ഇതിനെ സ്ത്രീകൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് സ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുകയും ചെയ്തു. അതെല്ലാം തെറ്റാണ് എന്നുള്ളത് ലൂസി എന്ന് പറയുന്ന ഒരു സ്കെൽറ്റനെ കുഴിച്ചെടുത്ത് നോക്കിയ സമയത്ത് പിഗ്മികൾ എന്ന് പറയുന്ന വംശജരായിട്ടുള്ളവരുടെ സ്കെലിറ്റനും ചെറുതാണ്, അതിൽ പുരുഷൻ്റെയും ചെറുതാണ്, സ്ത്രീകളുടെയും ചെറുതാണ്. അപ്പോൾ സ്കെലിറ്റൻ്റെ സിസ്റ്റം വെച്ചിട്ട് ഒരു ഒന്ന് സ്ത്രീയാണോ പുരുഷനാണോ, ശക്തിയുള്ളതാണോ ശക്തിയില്ലാത്തതാണോ, മസ്തിഷ്കത്തിൻ്റെ ലെവൽ എന്താണെന്നുള്ളതൊന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് ഫ്രെനോളജി പഠിച്ചുകൊണ്ട് തന്നെ ഇവർ തീരുമാ ഇവർ സ്ഥിരീകരിച്ചു, തെറ്റാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചു. മസ്തിഷ്കത്തിൻ്റെ ഔൺസ് എത്ര ഔൺസ് ഉണ്ട് മസ്തിഷ്കത്തിന് എന്നുള്ളത് അളന്നുകൊണ്ടാണ് ഇത് ശാസ്ത്രീയമായിട്ട് നിരൂപിച്ചത്. അപ്പോൾ അത്തരത്തിൽ വിദ്യാഭ്യാസം എല്ലാവർക്കും ആവാം എന്നുള്ള ചർച്ചകൾ ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആണ് വിൻഡിക്കേഷൻ ഓഫ് റൈറ്റ്സ് പോലെയുള്ള സാധനങ്ങൾ വരുന്നത്. അവകാശ സമരങ്ങൾ, തുടർച്ചയായി അവകാശ സമരങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ സൂചിപ്പിച്ച ബെറ്റി ഫ്രീഡാൻ്റെ ആദ്യത്തെ ഫെമിനിൻ മിസ്റ്റിക് എന്ന് പറയുന്ന പുസ്തകം വരുന്നു. അത് കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. അതിൻ്റെ രണനങ്ങൾ മൊത്തം എല്ലാ രാജ്യങ്ങളിലേക്കും വരാനുള്ള ശ്രമം നടത്തുന്നു. യു എൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുന്നു. അതിൻ്റെ ഇടയിൽ പെൺ നമ്മൾ ചർച്ച ഇന്ന് ഇക്കാലത്ത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പെണ്ണെഴുത്ത് പോലെയുള്ള സാധനങ്ങൾ മുന്നോട്ട് വരുന്നു. യു എൻ എന്ന് പറയുന്ന സംഭവം വന്നതോടുകൂടി യു എൻ ആണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇൻ്റർനാഷണൽ ഇയേഴ്സ് മുഴുവനും പ്രഖ്യാപിക്കുന്നത്. ആ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആവുമ്പോഴേക്കും അതിൻ്റെ ഇടയിൽ കുറേ ഗ്യാപ്പുണ്ട്. ഹെലൻ സിക്സസിൻ്റെ കണക്കുകളും അല്ല മൈൻ ശാസ്ത്ര ഭാഷാശാസ്ത്രവും സിമന്തി ഭവൻ്റെ ചർച്ചകളും ഒക്കെ തന്നെയുണ്ട്. ഞാനതെല്ലാം മിസ് മിസ് ചെയ്യുകയാണ്. എഴുപത്തഞ്ചാവുമ്പോഴേക്ക് യു എൻ വിമൻ പ്രഖ്യാപിക്കുന്നു ഇൻ്റർനാഷണൽ ഇയർ ഫോർ വിമൻ.
ഒരു വർഷം മുഴുവനായിട്ടും സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഓരോ വർഷം ഓരോന്നാണ് അവർ തീരുമാനിക്കുക. ആ വർഷം എഴുപത്തഞ്ച് അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചതായിരുന്നു. യു എൻ ആവശ്യപ്പെട്ടത് അത് വളരെ നന്നായിട്ട് തന്നെ വീണ മസുംദാറിൻ്റെ ആത്മകഥയിൽ അവർ എഴുതിയിട്ടുണ്ട്. അവരതിൻ്റെ മെം ഒരു മെമ്പറും കൂടിയായിരുന്നു, യു എൻ വിമൻ്റെ മെമ്പറും കൂടിയായിരുന്നു. യു എൻ എന്ന് ആവശ്യപ്പെട്ട് എല്ലാ രാജ്യങ്ങളിലേക്കും കത്തയക്കുകയും വിമൻ്റെ സ്ത്രീകളുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് വേണമെന്നുള്ള ഒരാവശ്യം മുന്നോട്ട് വയ്ക്കുകയും, എന്നാൽ മാത്രമേ അവർക്കൊരു സ്റ്റാറ്റസ് റിപ്പോർട്ട്, ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയും യു എൻ വിമൻ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഒരു രാജ്യത്തിൽ നിന്നും ഒരു കണക്കും വന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് മൊത്തം ഒരു രാജ്യത്ത് എത്ര സ്ത്രീകളുണ്ടെന്നോ അവരെന്ത് തൊഴിൽ ചെയ്യുന്നുവെന്നോ ഏതൊക്കെ പ്രായക്കാരുണ്ടെന്നോ അവരുടെ അവസ്ഥ എന്താണ് എന്നോ ഉള്ള ഒരു കണക്കും ഒരു രാജ്യത്തും ലഭ്യമായിരുന്നില്ല. അപ്പോൾ യു എൻ പ്രഖ്യാപിച്ചു, ഞങ്ങളൊരു ഡീക്കേഡ് തരാം, nineteen seventy five to eighty five, പത്ത് വർഷത്തെ സമയം കൊണ്ട് നിങ്ങൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കി നമുക്ക് തരിക. ടുവേർഡ്സ് ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ത്യയിൽ നിന്നുണ്ടായത്. അതിൻ്റെ അമ്പതാം വാർഷികമാണ് ഈ വർഷം. പല കോളേജുകളിലും ഇപ്പോൾ യൂണിവേഴ്സിറ്റി, എം ജി യൂണിവേഴ്സിറ്റിയിലൊക്കെ അതിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അമ്പത് വർഷത്തിൽ നമ്മൾ എന്ത് നേടിയെടുത്തു എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ പുതിയതായിട്ട് എഴുതി എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞു, ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ സെവൻറ്റി ഫൈവ് ടു എയ്റ്റി ഫൈവിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ഈ ഡീക്കേഡ് തന്ന സമയത്താണ് കൃത്യമായിട്ടുള്ള ഒരു തിരിച്ചറിവ് മൊത്തം ഉണ്ടാവുന്നത്. ആ കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ ചർച്ച വരുന്നത്. ഹെർ സ്റ്റോറിയാണ് വേണ്ടത്, history അല്ല. history എന്ന് പറയുന്ന, ചരിത്രം എന്ന് പറയുന്നതിൽ സ്ത്രീകളില്ല, സ്ത്രീകൾ അദൃശ്യരാണ് ചരിത്രത്തിൽ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ചരിത്രത്തിൽ കണ്ടെത്തണമെങ്കിൽ ഹെർ സ്റ്റോറി ഉണ്ടാവണം എന്നുള്ള രീതിയിലേക്ക് മാറ്റങ്ങൾ വരുന്നത്. സ്റ്റോ അത് history യിൽ മാത്രമല്ല, ലിറ്ററേച്ചറിലുണ്ട്, സാഹിത്യത്തിലുണ്ട്, എക്കണോമിക്സിലുണ്ട്. എത്ര എന്താണ് സ്ത്രീകളുടെ അധ്വാനത്തിൻ്റെ തോത് എന്താണ് എന്നുള്ളത് എവിടെയും എഴുതപ്പെട്ടിട്ടില്ല. ഇപ്പോഴും നമുക്കത് കണക്കാക്കാൻ പറ്റുന്നില്ല. സ്ത്രീകളുടെ തൊഴിലിൻ്റെ അല്ലെങ്കിൽ സ്ത്രീകളുടെ അധ്വാനത്തിൻ്റെ എത്ര ശതമാനമാണ് നാഷണൽ റവന്യൂവിലേക്ക് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്കുകൾ ഇപ്പോഴും ലഭ്യമല്ല. എത്ര സ്ത്രീകൾ ജോലിയെടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്കുകൾ ലഭ്യമല്ലായിരുന്നു. ഇപ്പം നമുക്ക് കണക്കുണ്ട്. സയൻസ്, ശാസ്ത്രരംഗത്ത് മേരി ക്യൂറിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ നമുക്ക് വരുന്നത് ആ കാലത്താണ്. പിയറി ക്യൂറി അല്ല കണ്ടെത്തിയത്, കണ്ടെത്തിയത് മേരി ക്യൂറിയാണ്. പക്ഷേ മേരി ക്യൂറി സ്വയം മാറി നിന്നിട്ട് പിയറി ക്യൂറിയുടെ പേര് കൊടുക്കാൻ സമ്മതിക്കുകയായിരുന്നു. ആ വസ്തുത വരെ വന്നത് ശാസ്ത്രരംഗത്ത് എങ്ങനെയാണ് സ്ത്രീകൾ പിന്തള്ളപ്പെട്ടത് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള പഠനങ്ങൾ വന്നത്. സയൻസിൽ എന്ത്, ശാസ്ത്രരംഗത്ത് എന്തുകൊണ്ട് സ്ത്രീകൾ ഉണ്ടാവുന്നില്ല, ഉണ്ടാവുന്ന സ്ത്രീകൾ എന്തുകൊണ്ട് വരുന്നില്ല? ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നമ്മൾ കണ്ടെത്തി ജാനകി അമ്മാളുണ്ട്. ജാനകി അമ്മാളെ കുറിച്ച് ഇപ്പം ജെൻഡർ പാർക്കിൽ നമ്മളൊരു നല്ലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്.